രയരോത്ത് കുന്നിയൂർ കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് വിളക്ക് തെളിയിച്ച് പരിപാടി തുടക്കം കുറിച്ചു.
നമ്മളെ ഹരിപ്രസാദിനാണ്. ഹരിപ്രസാദ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞമ്പുവേട്ടൻ്റെ മകനാണ്. അപ്പോൾ ഹരിപ്രസാദ് എന്നോട് ചോദിച്ചു, "ഏട്ടാ, എത്ര പൈസ വേണ്ടി വരും?" ഞാൻ പറഞ്ഞു, "നീ ഒരു 30,000 ഉറുപ്പ്യ അയച്ചു കൊടുക്കും. ആ പുസ്തകം എൻ്റെ അച്ചടിയിലാണ്." അങ്ങനെ പൂർവ്വ കൃതികൾ മുഴുവൻ കൊണ്ടുവന്ന്
ഈ കുടുംബ സംഗമം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടമത്ത് കുന്നിയൂർ പൈതൃകം എന്നൊരു സ്ഥാപനമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു സഹോദര, ഇംഗ്ലീഷിൽ പറയുമ്പോൾ സിസ്റ്റർ കൺസേൺ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സഹോദര സ്ഥാപനമായിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതിനപ്പുറം അതിനോട് സൗഹൃദമായ ഒരു മനസ്സ് അവലംബിക്കുന്ന രീതിയിലുള്ളൊരു സ്ഥാപനമാണ് ഈ രയരോത്ത് കുന്നിയൂർ കുടുംബം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴ് പല തറവാട്ട് സംഗമങ്ങളും നടക്കുന്നത് മിക്കവാറും ഈ തെയ്യത്തിന് വേണ്ടിയിട്ടാണ്. കുട്ടമത്ത്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തറവാട് സംഗമങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. അതൊക്കെ നടത്തുന്നത് തെയ്യം എന്ന കളിയാട്ട ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ്. മറിച്ച് നേരത്തെ നാണുവേട്ടൻ ഇവിടെ സ്വതന്ത്രമായിട്ട് എനിക്ക് നാണുവേട്ടൻ എന്ന് പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മറ്റൊരു പൊതുവേദിയിലാണെങ്കിൽ ഡോക്ടർ കെ കെ കുറുപ്പ് എന്ന് അഭിസംബോധന ചെയ്യേണ്ടി വരും. നാണുവേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൈതൃകം വ്യത്യസ്തമാണ്. കേവലം തെയ്യങ്ങൾക്ക് വേണ്ടിയോ അമ്പലങ്ങൾക്ക് വേണ്ടിയോ മാത്രം എന്ന് അവയെ നിഷേധിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു. അങ്ങനെ നിലനിന്ന ഒരു പൈതൃകമല്ല കുട്ടമത്ത് കുന്നിയൂരുടേത്. ഒരു സാംസ്കാരിക സമ്പന്നതയുടെ പൈതൃകമാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ കാവ്യ സാഹിത്യ സപര്യകളെ, നമ്മുടെ പൂർവ്വസൂരികളുമൊക്കെ നിർവഹിച്ച സാഹിത്യ സപര്യയെ നമ്മൾ
രാമചന്ദ്രൻ ഹരിപുരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പ്രശസ്ത ചിത്രകാരൻ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് ആശംസകൾ അറിയിച്ച് ജയറാം പ്രകാശ് കുട്ടമത്ത്, YMC Chandrasekharan, Sudhakaran Kallakovilakam, Gangadharan Vellora, Anil Koliyot, Jayaprakash Kannankayil, Babu Cheruvangattu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. അർച്ചന എസ് നായരുടെ പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ചടങ്ങിന് പ്രതിഭാ സനൽ സ്വാഗതവും അഡ്വക്കേറ്റ് ലസിത കോവുക്കൽ നന്ദിയും പറഞ്ഞു.